നമസ്കാരം. ബഹിരാകാശത്തേക്ക് നാസ ഒരു കൃത്രിമ നക്ഷത്രത്തെ വിടാനൊരുങ്ങുന്നതിന്റെ വാർത്തകൾ കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ കേട്ടിരുന്നു. നക്ഷത്രമെന്ന് കേൾക്കുമ്പോൾ അത്ഭുതപ്പെടുകയൊന്നും വേണ്ട. അത്ര വലിപ്പമുള്ള സംഭവമൊന്നുമല്ല landolt എന്നറിയപ്പെടുന്ന ഈ ദൗത്യം. ഒരു ടോസ്റ്ററിന്റെ അത്ര വലിപ്പം മാത്രമുള്ള ഒരു ബഹിരാകാശ ദൗത്യമാണ് ഈ landolt. നമ്മൾ ബഹിരാകാശത്തെ പഠിക്കുന്ന രീതിയിൽ വിപ്ലവം സൃഷ്ടിക്കുന്ന ഇത്തരത്തിലുള്ള ആദ്യത്തെ ജ്യോതിശാസ്ത്ര ഉപകരണമായിരിക്കും ഇത്. ഇതിനുള്ളിൽ 8 ലേസറുകളാണുള്ളത്. നക്ഷത്രങ്ങൾ, മറ്റ് ബഹിരാകാശ വസ്തുക്കൾ, സൂപ്പർനോവകൾ തുടങ്ങിയ മറ്റ് ബഹിരാകാശ സംഭവങ്ങൾ തുടങ്ങിയവയിൽ നിന്നുള്ള പ്രകാശനത്തിന്റെ പ്രതീതി സൃഷ്ടിക്കലാണ് ഈ landolt ദൗത്യത്തിന്റെ പ്രധാന ദൗത്യം. ഈ ദശാബ്ദത്തിലെ ഏറ്റവും വിപ്ലവകരമായ ജ്യോതിശാസ്ത്ര ഉപകരണങ്ങളിലൊന്ന് ഈ ഒരു ബ്രെഡ് ബോക്സിന്റെ വലുപ്പമുള്ള മിനി ഉപഗ്രഹമാണ്. ജ്യോതിശാസ്ത്രജ്ഞർക്ക് ഭൂമിയിൽ നിന്ന് നിരീക്ഷിക്കുന്നതിനുള്ള ഒരു കൃത്രിമ നക്ഷത്രമായാണ് ഈ ഉപഗ്രഹം പ്രവർത്തിക്കുക. ഒരു ബഹിരാകാശ വസ്തുവിന്റെ തെളിച്ചം കൂടുതൽ കൃത്യമായി അളക്കാനും ഇരുണ്ട ഊർജം പോലെയുള്ള നമ്മുടെ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നിഗൂഢതകൾ നന്നായി മനസ്സിലാക്കാനും ഇത് സഹായിക്കും. ഇത് നാസ പിന്തുണയ്ക്കുന്ന ചില അത്ഭുതകരമായ ശാസ്ത്രമാണെന്നും ഇത് എല്ലാ ജ്യോതിശാസ്ത്രജ്ഞരെയും സഹായിക്കാൻ പോകുന്ന ഒന്നാണെന്നുമാണ് നക്ഷത്ര ജ്യോതിശാസ്ത്രവും എക്സോപ്ലാനറ്റുകളും പഠിക്കുന്ന ലോവൽ ഒബ്സർവേറ്ററിയിലെ പോസ്റ്റ് ഡോക്ടറൽ ഗവേഷകനായ ടൈലർ റിച്ചെ യോവ പറയുന്നത്. ഈ ദൗത്യത്തിൽ നിന്ന് ലേസർ ബീമുകളെ ഭൂമിയിലുള്ള ഉപകരണങ്ങളിലേക്ക് അയക്കും. ഏകദേശം 2 കോടി US dollar ചിലവിട്ട് നിർമ്മിക്കപ്പെട്ടതാണ് ഈ ദൗത്യം. യഥാർത്ഥ നക്ഷത്രങ്ങളെ പറ്റി കൂടുതൽ കൃത്യമായ അപഗ്രഥനങ്ങൾ നടത്തുകയാണ് ഈ ദൗത്യത്തിന്റെ ലക്ഷ്യം. ഇതുവഴി പ്രപഞ്ചത്തിന്റെ വികാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഴുതുകളില്ലാതെ മനസ്സിലാക്കാൻ കഴിയും. ഇതുവഴി ലഭിക്കുന്ന വിവരങ്ങൾ തമോർജത്തെ പറ്റിയുള്ള പഠനത്തിനും ഉപയോഗിക്കാമെന്ന് ഗവേഷകർ കണക്കുകൂട്ടുന്നു. 2029 ഈ ദൗത്യം വിക്ഷേപിക്കാനാണ് നാസ പ്ലാൻ ഇട്ടിരിക്കുന്നത്. പ്രശസ്ത ജ്യോതിശാസ്ത്രജ്ഞനായ ആർലോ ലാൻഡോൾട്ടിന്റെ പേരാണ് ഈ ദൗത്യത്തിന് നൽകിയിരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് 35,785 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലാകും ഈ ദൗത്യം എത്തിപ്പെടുക. ഏറ്റവും അറിയപ്പെടുന്ന അമേരിക്കൻ ജ്യോതിശാസ്ത്രജ്ഞരിൽ ഒരാളാണ് arlo landolt. വ്യാപകമായി ഉപയോഗിക്കുന്ന ഫോട്ടോമെട്രിക് മാനദണ്ഡങ്ങൾക്ക് പേരുകേട്ട ഒരു അമേരിക്കൻ ജ്യോതിശാസ്ത്രജ്ഞനായിരുന്നു arlo landolt. അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ ജ്യോതിശാസ്ത്ര സമൂഹത്തിൽ വളരെ പ്രശസ്തമാണ്. ദൂരെയുള്ള നക്ഷത്രങ്ങളുടെ തെളിച്ചം കൃത്യമായി അളക്കാൻ ജ്യോതിശാസ്ത്രജ്ഞരെ സഹായിക്കുന്ന കാലിബ്രേറ്റഡ് പ്രകാശ സ്രോതസ് നൽകാനാണ് ഈ ദൗത്യം ലക്ഷ്യമിടുന്നത്. നക്ഷത്ര പരിണാമത്തെയും പ്രപഞ്ചത്തെയും കുറിച്ചുള്ള നമ്മുടെ അറിവിനെ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പാണ് ഈ landolt ദൗത്യം.
നാസയുടെ മറ്റൊരു പരീക്ഷണമായിരുന്നു സൈക്കി പേടകത്തിൽ സ്ഥാപിച്ച deep space ഒപ്റ്റിക്കൽ കമ്മ്യൂണിക്കേഷൻ സംവിധാനം. ഈ സംവിധാനത്തിൽ നിന്ന് ആദ്യമായി ഭൂമിയിലേക്ക് സിഗ്നൽ ലഭിച്ചതായി നാസ അറിയിച്ചിരുന്നു. ശൂന്യാകാശത്ത് ഏകദേശം 22.6 കോടി കിലോമീറ്റർ ദൂരെ നിന്നായിരുന്നു ആ സിഗ്നൽ അയച്ചിരുന്നത്. സൈക്കി പേടകത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ച ആശയവിനിമയ സാങ്കേതിക വിദ്യയായിരുന്നു deep space ഒപ്റ്റിക്കൽ കമ്മ്യൂണിക്കേഷൻസ്. നിലവിലുള്ള ആശയവിനിമയ സാങ്കേതിക വിദ്യകളേക്കാൾ കൂടുതൽ വേഗത്തിൽ ഈ ലേസർ കമ്മ്യൂണിക്കേഷൻ സാങ്കേതിക വിദ്യയിലൂടെ വിവരങ്ങൾ കൈമാറാൻ സാധിക്കുമെന്നായിരുന്നു ഇതിന്റെ പ്രത്യേകത.